കേന്ദ്ര സർക്കാർ നിയമപ്രകാരം പ്രവർത്തിക്കുന്ന സഹകരണ സംഘങ്ങളായി അറിയപ്പെടുന്നവയാണ് മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങൾ. Multi state cooperative societies act 2002 പ്രകാരം കൃഷി സഹകരണം കർഷക ക്ഷേമ വകുപ്പിന് കീഴിലാണ് ഈ സംഘങ്ങൾ പ്രവർത്തിക്കുന്നത്. എന്നാൽ കേരളത്തിൽ പലയിടത്തും മൾട്ടി സ്റ്റേറ്റ് അഗ്രി കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ എന്ന പേരിലും അഗ്രി ടൂറിസം മൾട്ടി കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ എന്ന പേരിലും വ്യാജ സ്ഥാപനങ്ങളാണ് പ്രവർത്തിക്കുന്നത്. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശയാണ് മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങളുടെ ആകർഷണം. 10 മുതൽ 15% വരെയൊക്കെ പലിശ മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങൾ നൽകുന്നുണ്ട്. അതിൽ കൂടുതലും അവർ വാഗ്ദാനം ചെയ്യുന്നുണ്ട് പലപ്പോഴും. എന്നാൽ കുറച്ച് നാളുകൾ കഴിയുമ്പോൾ പലിശയും മുതലും കിട്ടാറില്ല എന്നതാണ് സത്യം. ഇതേപോലെ കളമശ്ശേരിയിലെ പത്തടിപ്പാലത്തുള്ള ഒരു സ്ഥാപനമാണ് agri tourism multi state cooperative society. പണം നിക്ഷേപിച്ചവർക്ക് പലിശയോ മുതലോ അവരുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായ ഒരു മറുപടിയോ പോലും അധികൃതർ നൽകുന്നില്ല. അവരുടെ ഓഫീസിലെത്തി കാത്തിരുന്നിട്ടും ബഹളം വെച്ചിട്ടും ഒരു കാര്യവുമില്ല. പോലീസിലും ഈ സ്ഥാപനത്തെക്കുറിച്ച് നിരവധി പരാതികളാണ് വന്നിട്ടുള്ളത്. ഇവരൊക്കെ നിക്ഷേപമായി സ്വീകരിക്കുന്ന പണം പല ബിനാമി അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ് പതിവ്. പിന്നീട് അത് നിങ്ങൾക്ക് വീണ്ടും കിട്ടാൻ വലിയ ബുദ്ധിമുട്ടുമാണ്. ഇത് ഹൈറിച്ച് മണി ചെയിൻ തട്ടിപ്പ് പോലെ ആളുകളെ പറ്റിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഉയർന്ന പലിശ നിരക്ക് കണ്ട് അവിടെ പണം നിക്ഷേപിച്ചാൽ പിന്നെ നിങ്ങൾക്ക് കോടതിയും പോലീസ് സ്റ്റേഷനും കയറിയിറങ്ങാൻ മാത്രമേ നേരമുണ്ടാകൂ. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ചില സൊസൈറ്റികളുമുണ്ട്. അവരൊന്നും ഉയർന്ന പലിശ ഒരിക്കലും വാഗ്ദാനം ചെയ്യാറുമില്ല. നേരത്തെ ഇരിങ്ങാലക്കുട ചന്തക്കുന്നിൽ പ്രവർത്തിക്കുന്ന Vishwadeepthi multi state agri cooperative society എന്ന സ്ഥാപനത്തിൽ പണം നിക്ഷേപിച്ചാൽ കൂടുതൽ പലിശ നൽകാമെന്ന് പറഞ്ഞ് പറ്റിച്ച് നിരവധി പേരിൽ നിന്ന് പണം തട്ടിയ കേസിൽ മാനേജരായ ജീവലത അറസ്റ്റിലായിരുന്നു. പലരിൽ നിന്നായി 60 ലക്ഷത്തിൽ പരം രൂപയാണ് ഇവർ തട്ടിയെടുത്തത്. ഫിക്സഡ് ഡെപ്പോസിറ്റായി പണം വാങ്ങും, ഉയർന്ന പലിശ പോയിട്ട് നിക്ഷേപിച്ച തുക പോലും ഇവർ തിരികെ നൽകില്ല. മറ്റൊരു തട്ടിപ്പാണ് തൃശ്ശൂരിലെ Kairali agriculture multi state society നടത്തിയത്. അവിടുത്തെ സൊസൈറ്റി ഭാരവാഹികൾ നടത്തുന്ന ക്രമക്കേടുകൾക്ക് തൃശ്ശൂർ പോലീസിന്റെ പിന്തുണ ഉണ്ടെന്ന ആക്ഷേപവും അന്ന് ഉയർന്നിരുന്നു. സംസ്ഥാനത്തെ ഒരു മന്ത്രിയുടെ സംരക്ഷണം ഈ കേസിലെ പ്രതികൾക്ക് ലഭിക്കുന്നു എന്ന ആക്ഷേപവും ഉണ്ടായിരുന്നു. അതിന്റെയൊക്കെ ബാക്കി പത്രമാണ് ഇപ്പോൾ പത്തടിപ്പാലത്തുള്ള ഈ agri tourism multi cooperative society. അവിടെ അഗ്രി സംബന്ധമായോ ടൂറിസം സംബന്ധമായോ ഒന്നും നടക്കുന്നില്ല. നിങ്ങളുടെ പണം തട്ടിയെടുക്കുക എന്നൊരു കാര്യം മാത്രമാണ് ഈ സൊസൈറ്റിയിലുള്ളവർ ചെയ്യുന്നത്. ചിട്ടി കമ്പനികൾ പൊട്ടിയതുപോലെയാണ് മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ പൊട്ടുന്നത്. ഇത് കേന്ദ്രമോ കേരള സർക്കാരോ നേരിട്ട് ഇടപെടുന്ന സ്ഥാപനങ്ങൾ അല്ല എന്നത് പ്രത്യേകം ഓർക്കുക. ഉയർന്ന പലിശ നിരക്ക് കണ്ട് ഇത്തരം സൊസൈറ്റികളിൽ പോയി തലവെക്കാതിരിക്കുക. റിസർവ് ബാങ്ക് അംഗീകരിച്ച സൊസൈറ്റികൾ ഏതാണെന്ന് അവരുടെ സൈറ്റുകളിൽ പോയി അന്വേഷിക്കുക. അല്ലാതെ ഇത്തരം അഗ്രോ ടൂറിസം സൊസൈറ്റിയിൽ പണം നിക്ഷേപിച്ചാൽ അത് കോടതിയിൽ പോയാലും തിരികെ കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. ഒരു കാര്യം ഓർക്കുക, ഇന്നത്തെ ഹൈറിച്ചാണ് നാളത്തെ ഈ വ്യാജ മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റികൾ. പൊട്ടും എന്ന കാര്യം ഉറപ്പാണ്. പൊട്ടിയാൽ പിന്നെ തുറക്കില്ല എന്നതും ഉറപ്പുള്ള കാര്യം തന്നെയാണ്.